അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഖാലിദ് സാഹിബ് അടക്കം വേദിയിലുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സദസ്സിലുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, വളരെ ചുരുക്കുകയാണ്, കാരണം 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുക. ആശംസ ദീർഘിപ്പിക്കുന്നില്ല, പ്രത്യേക നിർദ്ദേശമുണ്ട്. നമുക്കൊക്കെ അറിയാം, കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇതുപോലെ എല്ലായിടത്തും നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയവുമായി ഇതുപോലുള്ള സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക. ലോകത്തിൻ്റെ നാനോന്മുഖമായ പരിവർത്തനത്തിന് നവോത്ഥാനം എന്നൊരു വാക്കാ കാരണമായിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട പ്രമോദ് ദാസ് മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഏറെ പ്രതിസന്ധിയിലൂടെ നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഇന്ന് നമ്മൾ നേരിടുകയാണ്. ഭീകരവാദത്തെ നേരിടുകയാണ്, തീവ്രവാദത്തെ നേരിടുകയാണ്, ഒട്ടനവധി പ്രതിസന്ധികൾ നേരിടുകയാണ്. നമ്മൾ ഏകദേശം മുമ്പ് ഒരു 10 വർഷം മുമ്പ് നമ്മൾ ഇവിടെ ജീവിച്ച ഒരു കാലഘട്ടത്തിലല്ല നമ്മളുള്ളത്. നമുക്ക് രാവിലെ മനസ്സമാധാനത്തോടു കൂടി ഒന്ന് ഉണരുവാൻ സാധിക്കുന്നില്ല, രാത്രി മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ നീങ്ങുകയാണ്. ആ ഒരു സമയത്താണ് നമ്മൾ ഇതുപോലുള്ളൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിലല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും യോഗ്യതയില്ല. നവോത്ഥാനം അത് സമൂഹത്തിൽ പ്രായോഗികവൽക്കരിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ നിരന്തരമായ ശ്രമങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ വന്നപ്പോൾ പ്രസംഗം കേട്ടു, നിങ്ങളെല്ലാവരും കേട്ടു. ഏകദേശം ഒരു നൂറ്റാണ്ടോളം കാലം നവോത്ഥാനം ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു. അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, ചൂഷണങ്ങൾക്കെതിരെ, സമൂഹത്തിൽ നടമാടിയ തോന്നിയാസങ്ങൾക്കെതിരെ അന്നു മുതൽ നവോത്ഥാനം നടത്തിക്കൊണ്ടുവന്നു. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റമുണ്ടാക്കി, മതരംഗത്ത് മാറ്റമുണ്ടാക്കി, സാംസ്കാരിക രംഗത്ത് മാറ്റമുണ്ടാക്കി, നവോത്ഥാന രംഗത്ത് ആകമാനം മാറ്റമുണ്ടാക്കി. ഇവിടെ സൂചിപ്പിച്ചല്ലോ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, അവർ സ്മരിക്കാതെ ഇത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പ്രിയപ്പെട്ട മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, പ്രിയപ്പെട്ട ഈ മൊയ്തു മൗലവി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, നമുക്കൊക്കെ അറിയാലോ, മതചിന്തകൾ, മതമൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതേതര മൂല്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തെ മുൻനിർത്തി മുന്നോട്ട് പോകുവാൻ രാഷ്ട്രീയ മേഖലയിലായാലും സാംസ്കാരിക മേഖലയിലായാലും അവർക്ക് സാധിച്ചു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരൊറ്റ കാര്യമാണ്, നമുക്കൊക്കെ അറിയാം, ഏറ്റവും മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ നവോത്ഥാന രംഗത്തേക്ക് ഒട്ടനവധി ചുവടുവെപ്പുകളുമായി അവർ മുന്നോട്ട് പോയി. ഒട്ടനവധി ചുവടുവെപ്പുകൾ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സമൂഹത്തിൽ ഒട്ടനവധി ദുരാചാരങ്ങളും ചൂഷണങ്ങളും നടമാടിയപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. നവോത്ഥാനം എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോയി. അതിൻ്റെ ഒരു പരിണിത ഫല ഇന്നിവിടെ പ്രിയപ്പെട്ട സുഹൃത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാണുന്നുണ്ട്. സാംസ്കാരിക മേഖലയിൽ ഇവിടുത്തെ മുസ്ലിങ്ങളുണ്ട്, സാമൂഹിക മേഖലയിൽ ഇവിടെ ഉന്നതിയുണ്ട്, എല്ലാ മേഖലയിലുണ്ട്. നമ്മൾ ചിന്തിക്കാതെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നമ്മൾ അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. നവോത്ഥാനം 100 വർഷത്തോളം നവോത്ഥാനവുമായി നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത് നമ്മൾ ഏറെ പ്രതിസന്ധിയില്ല. ലഹരിയുടെ ഉപയോഗം ഇവിടെ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാ വരുന്നത്? മതനീരസം, മത ലിബറലിസം, ന്യൂ ജനറേഷൻ എന്നൊക്കെയുള്ള പേരിൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാ നടമാടിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട നാട് നമുക്കൊക്കെ അറിയാലോ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യ, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യ. പ്രിയപ്പെട്ട നമ്മുടെ ഭരണഘടന എഴുതുമ്പോൾ നമ്മുടെ നേതാക്കന്മാർ, മഹാന്മാർ, പ്രിയപ്പെട്ട BR Ambedkar അടക്കം, പ്രിയപ്പെട്ട സയ്യിദ് സഫറുല്ലാ ഖാൻ അടക്കം അന്ന് ദീർഘദൃഷ്ടിയിൽ ഒരു കാര്യം എഴുതി വെച്ചു. എന്തായിരുന്നു? ഭരണഘടനയുടെ 55-ാം ആർട്ടിക്കിൾ ക്ലോസ് ജിയിൽ വൃത്തമായി അവർ പറയുന്നുണ്ട്, ഒരു നാഷനെ നശിപ്പിക്കാൻ അവിടുത്തെ ഒരു സിറ്റിസൺ വിചാരിച്ചാൽ മതി, ഒരു നാഷൻ ബിൽഡ് ചെയ്യാൻ അവിടുത്തെ സിറ്റിസൺ വിചാരിച്ചാൽ മതി. നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാ. ഒന്നിവിടെ സൂചിപ്പിച്ചു, ഇപ്പം ഏറ്റവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരത, വർഗീയത, ഭീകരത. ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ ഏറ്റവും വലിയ മാർഗത വർഗീയത, ഭീകരത. രണ്ടാമത്തെ ഏറ്റവും വലിയ മാർഗം എന്താ? ലഹരിയ. ഒരു സമൂഹത്തിന്റെ ലഹരിയിലേക്ക് നയിച്ചാൽ, ഒരു സമൂഹം വളർന്നു വരുന്ന ഒരു സമൂഹം മുഴുവൻ ലഹരിയിലേക്ക് നശിച്ചാൽ, നമ്മുടെ പണ്ഡിതന്മാർക്ക്, നമ്മുടെ മഹാന്മാർക്ക് തെറ്റിയിട്ടില്ല. അവർ ആ കാലത്ത് ഭരണഘടന എഴുതുമ്പോൾ അതിൽ വ്യക്തമായിട്ട് അത് സൂചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ രാജ്യം പോലുള്ള ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ അത് മാത്രം മതി. ആ ഒരു ചിന്തയും കൂടി നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നവോത്ഥാന രംഗത്ത് നമ്മൾ പ്രവർത്തിക്കണം. ദീർഘിപ്പിക്കുന്നില്ല, 5 മിനിറ്റാണ് തന്ന സമയം, വളരെ ചുരുക്ക സമയം കൊണ്ട് നിർത്താനാ പറഞ്ഞത്, ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ആ ചിന്തകൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. ഇതുപോലുള്ള ഈ നവോത്ഥാന സദസ്സിൽ പങ്കെടുക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഭീതിയില, ഓരോ നിമിഷവും ഭീതിയിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ ഇതുപോലുള്ള നവോത്ഥാന സദസ്സുകൾക്ക്, ഇതുപോലുള്ള മാനവിക സദസ്സുകൾക്ക്, ഇതുപോലുള്ള മനോഹരമായ സദസ്സുകൾക്ക് ഇന്ന് നമ്മുടെ രാജ്യം കൊതിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യം കൊതിക്കുക, നാട് കൊതിക്കുകയാ. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള സദസ്സുകൾ ധാരാളമായി കാണാമായിരുന്നു.
ഇന്ന് മഷിയിട്ട് തിരഞ്ഞു നോക്കിയാൽ കാണാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അതിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായി ഇവിടെ മണ്ഡലം സമ്മേളനം ഒരുക്കി അതിലേക്ക് ക്ഷണിച്ചതിന് വ്യക്തിപരമായിട്ടും സംഘടനയുടെ പേരിലും ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലെ നവോത്ഥാന സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഒരു വൈകാട്ടിയായി മാതൃകയായി മുന്നോട്ട് പോകുന്ന KNM-നെ പ്രശംസിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് സമ്മേളനത്തിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.